ബിഗ് ബോസിൽ തുടക്കത്തിൽ തനിച്ച് ഗെയിം കളിച്ചിരുന്ന മത്സരാർത്ഥിയായിരുന്നു അനീഷ്. ഹൗസിൽ തനിക്ക് ആരുമായും സൗഹൃദങ്ങളുണ്ടാക്കാൻ താൽപ്പര്യമില്ലെന്നും ഒറ്റയ്ക്ക് മത്സരിക്കാൻ വന്നതാണെന്ന് താനെന്നും അനീഷ് ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അടുത്തിടെയായി ഷാനവാസുമായി വളരെ അടുത്ത ബന്ധമാണ് അനീഷ് സൂക്ഷിക്കുന്നത്. ഈ സൗഹൃദം ഹൗസിനകത്തും പുറത്തും ചർച്ചയായിട്ടുണ്ട്. എന്നാൽ ഈ സൗഹൃദം അനീഷിന് ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് പറയുകയാണ് ബിഗ് ബോസ് ആരാധകൻ. ഇത് സംബന്ധിച്ച് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ: അനീഷിന് ഇനിയൊരു മടക്കമുണ്ടാകുമോ? അനീഷിന് മാത്രം ദോഷം ചെയ്യുന്ന ഫ്രണ്ട്ഷിപ്പ്. അനീഷ് ഷാനവാസിന്റെ ഷാഡോ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബീബിക്കൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ അനീഷിന് കിട്ടുന്ന പിന്തുണ ഷാനവാസിലേക്ക് എത്തിക്കുക എന്നതാണ്. ബീബിയിൽ എപ്പോഴും കോംബോ ഹിറ്റാണ്. ഇവിടെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് ജെനുവിനാണെന്ന് അവരെക്കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നത് ബീബിയാണ്. ഇതിനോടകം തന്നെ എത്ര I love you കഴിഞ്ഞു? ഏത് ഓർഗാനിക് ഫ്രണ്ട്ഷിപ്പിൽ അങ്ങനെയുണ്ടാകും? ഇവിടെ ബീബി അളന്നത് അനീഷിന്റെ വീക്ക്നെസ് ആണ്. ആരോടും അടുക്കാത്ത പ്രകൃതമുള്ള അനീഷ് അടുത്തു കഴിഞ്ഞാൽ അത്രയും ഡീപ്പായി പോവും. അതുവഴി അനീഷിന്റെ ഒറ്റയ്ക്ക് നിന്നുള്ള നിർത്താതെയുള്ള പറച്ചിൽ തുടങ്ങി സകലതും ഷാനവാസുമായുള്ള ഡിസ്കഷനിലേക്ക് ഒതുങ്ങും. വീക്കെൻഡ് എപ്പിസോഡ് ഫ്രെയിം പോലും അനീഷ് ഷാനവാസ് ഒരുമിച്ചാണ്. ഇത് ബീബിയുടെ തന്ത്രമാണ്. അതിൽ അനീഷ് ഏറെക്കുറെ വീണുകഴിഞ്ഞു, പോസ്റ്റിൽ പറഞ്ഞു. അതേസമയം അനീഷിന്റെ ഗെയിമിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള കുറിപ്പുകളും ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ നിറയുന്നുണ്ട്. അത്തരത്തിലൊരു പോസ്റ്റ് വായിക്കാം. സ്ഥിരം ക്ലീശകളെ പൊളിച്ചടക്കിയ ഒറ്റയാന്റെ അൻപത് ദിനങ്ങൾ. ചിലർക്ക് നായകൻ ഗുഡ് ലുക്കും മാസും ഷോക്കുട്ടനുമൊക്കെ ആയിരിക്കണം. അനീഷേട്ടൻ അത്തരം മാസ്മരികമായ വ്യക്തിയൊന്നുമല്ല. സ്ത്രീവിരുദ്ധത, മിസോജിനിസം, സ്ത്രീകളോട് ഡബിൾ മീനിംഗ് പറയൽ, ഫ്ലൈറ്റിംഗ്, എതിരെ നിൽക്കുന്ന സ്ത്രീ കണ്ടസ്റ്റൻസുമാരെ അടിച്ചമർത്തൽ തുടങ്ങിയ ക്ലീശേ പരിപാടികളൊന്നും അനീഷ് എന്ന വ്യക്തിയിൽ കാണാൻ സാധിക്കില്ല. ന്യൂനപക്ഷമായ ചില പാവപ്പെട്ട വിഭാഗം ആൾക്കാരെ മാത്രം ടാർഗറ്റ് ചെയ്ത് അവരെ താഴ്ത്തിക്കെട്ടി ടോക്സിക് ഫാൻസിന്റെ വോട്ട് പിടിക്കുന്ന പ്രാകൃതമായ ശൈലികളൊന്നും ഇവിടെയില്ല. എന്നാൽ പ്രതികരിക്കേണ്ടി വന്നാൽ ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റായി വന്ന മാഡത്തോട് പോലും പ്രതികരിച്ചിരിക്കും. അതെത്ര വലിയ കൊമ്പത്തെ ജനറൽ മാനേജറായിരുന്നാലും ശരി. സ്വന്തം സുഹൃത്തായ ഷാനവാസിനോടാണെങ്കിൽ പോലും സത്യസന്ധതയ്ക്കെതിരെ നിന്നാൽ അനീഷെന്ന വ്യക്തി ഒരു കൈ അകലത്തിൽ അയാളെ മാറ്റി നിർത്തിയിരിക്കും. അയാളുടെ വ്യക്തിത്വമാണ് പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ അയാളുടെ തുറുപ്പുചീട്ട്.